മോഹൻലാൽ വന്നതിന് ശേഷം ജാസ്മിനും ഗബ്രിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ് കാണാൻ പറ്റുന്നത് ലിവിങ് ഏരിയയിൽ ഇരുന്നിട്ട്. അതായത് ഗബ്രി പറയുന്നുണ്ട് ജാസ്മിനോട്, പിന്നെ ഞാൻ വിചാരിച്ച പോലെ തന്നെ മോഹൻലാൽ എല്ലാവർക്കും വേണ്ടതുപോലെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ നമ്മളെ കാര്യമായിട്ടൊന്നും പറ എന്നെ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട് നിന്നെ പറഞ്ഞിട്ടില്ല, എന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൽ. അപ്പോൾ അത് ഗബ്രി തന്നെ പറയുന്നുണ്ട്, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ തെറി വിളിക്കുന്നത് നിർത്തണം, പിന്നെ എടോ പോടോ എന്നൊക്കെ വിളിക്കുന്നതൊക്കെ നിർത്തണം എന്നുള്ളത്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട് ഞാനങ്ങനെ ഒന്നും വിളിക്കാറില്ല. അപ്പം ഗബ്രി പറയുന്നുണ്ട് അങ്ങനെയൊക്കെ വിളിക്കാറുണ്ട്, അതൊക്കെ ഒന്ന് കുറച്ച് നിർത്തി ഒന്ന് കൺട്രോൾ ചെയ്യണം എന്നുള്ളത്. പിന്നെ ഹൈജീൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ്റെ കവിളിന് പിടിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഹൈജീൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ജാസ്മിൻ ലേശം ഒന്ന് റേസായി വരുന്നുണ്ട്. പിന്നെ ഗബ്രി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത് ജാസ്മിൻ മെല്ലെ ഒന്ന് ഒതുങ്ങി, ഓവറായിട്ട് അങ്ങോട്ട് റേസായിട്ടൊന്നുമില്ല. അപ്പോൾ ഈ രണ്ട് പോയിൻറ്റ്സും ഗബ്രി പറഞ്ഞത് കാര്യമായിട്ടുള്ളതാണ്. കാരണം ആൾക്കാരോട് പെരുമാറുന്നത്, പിന്നെ ഹൈജീൻ്റെ കാര്യം, ഇത് രണ്ടും ആർക്കും ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അത് ജാസ്മിനെ നന്നാക്കാന്നുണ്ടെങ്കിൽ ജാസ്മിന് തന്നെയാണ് നല്ലത്. ജാസ്മിൻ്റെ ഒരു സ്വഭാവം വെച്ച് നോക്കാന്നുണ്ടെങ്കിൽ ആര് പറയുന്നതും കേൾക്കില്ല, ജാസ്മിൻ പറയുന്നത് മാത്രമാണ് ശരിയെന്നുള്ള ആ ഒരു ഇതിലാണ് പിന്നെ ജാസ്മിൻ നിൽക്കുന്നത്. ഗബ്രിക്ക് ഇപ്പോൾ ലേശം ഒരു ബോധം വെച്ചിട്ടുണ്ട്. മറ്റേത് ജാസ്മിൻ ആരെന്ത് പറഞ്ഞാലും ചാടി വീഴുന്നതാണ്. ഇപ്പം ജാസ്മിൻ്റെ നെഗറ്റീവ്സ് ഗബ്രി തന്നെയാണ് ചൂണ്ടിക്കാട്ടി പറയുന്നത്. ചിലപ്പോൾ ഇനി പവർ റൂമിലൊക്കെ കയറി ആ ഒരു മെച്യൂരിറ്റി കാണിക്കുന്നതാവാം. എന്തായാലും ഈ ഒരു മാറ്റം നല്ലതിനാണ്.